എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിശുദ്ധ റമളാനിലേക്ക് ഞാനും നിങ്ങളും എല്ലാവരും പ്രവേശിച്ചിരിക്കുകയാണ്. റമളാനിൻ്റെ സന്ദേശം എന്ന നിലയിൽ നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമാകുന്ന പരിശുദ്ധമാക്കുന്ന ഖുർആനുൽ അലീം എന്ന കിതാബ് അല്ലെങ്കിൽ എന്ന ഗ്രന്ഥത്തിലൂടെ, ആ ഖുർആനിലൂടെ റമളാനിനെ കുറിച്ചിട്ടുള്ള മഹത്വങ്ങളെ ചിലത് എടുത്തു പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹുവിൻ്റെ ഖുർആനിൽ പേരെടുത്തു പറഞ്ഞൊരു മാസമാണ് പരിശുദ്ധമാക്കപ്പെടുന്ന റമളാൻ ഷരീഫ്. ഏതുപോലെ സ്വഹാബികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പേരെടുത്തു പറഞ്ഞൊരു സ്വഹാബി ഉണ്ടല്ലോ. ആരാണ് ആ സ്വഹാബി? സയ്യിദ്ന സയ്യിദ് റളിയല്ലാഹു അൻഹു. സയ്യിദ്ന സയ്യിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പേര് സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെടുന്ന ഖുർആനിൽ എടുത്തു പറയണമെങ്കിൽ ആ സയ്യിദ് റളിയല്ലാഹു അൻഹുവിന് ഒരു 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 പ്രത്യേകത ഉള്ളത് കൊണ്ടല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല പേരെടുത്തു പറയാൻ കാരണം. അതേപോലെ തന്നെയാണ് പരിശുദ്ധമാക്കപ്പെടുന്ന റമളാനിൽ ആ പന്ത്രണ്ട് മാസങ്ങളിൽ വെച്ച് ഏറ്റവും പ്രത്യേകതയുള്ളൊരു മാസമായതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പന്ത്രണ്ട് മാസങ്ങളിൽ നിന്നും പേരെടുത്തു പറഞ്ഞ ഒരു മാസമായത് റമളാൻ ഷരീഫ്. എന്താണ് റമളാനിൻ്റെ അർത്ഥം? റമളാൻ എന്ന് പറഞ്ഞാൽ കരിച്ചു കളഞ്ഞു എന്നാണ്. അപ്പോൾ റമളാൻ എന്ന് പറഞ്ഞാൽ കരിച്ചു കളയുന്നൊരു മാസം, നമ്മളുടെ പാപദോഷങ്ങളെല്ലാം കരിച്ചു കളയുന്നൊരു മാസം എന്നാണ് ഈ റമളാൻ മാസത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ഇത് സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്താണ് സയ്യിദ്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്? എന്താ അവിടുന്ന് ഒരിക്കൽ പറയുകയുണ്ടായി, ലോക നേതാവ് ഹബീബുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവർകളതാ ഖുത്ബ ഓതാൻ വേണ്ടി മിമ്പറിലേക്ക് കയറുകയാണ്. കയറിയതിന് ശേഷം അതാ അവിടെ നിന്നും അസാധാരണമായി കൊണ്ടതാ മൂന്ന് ആമീൻ പറയുകയാണ്. ഘട്ടം ഘട്ടമായി മൂന്ന് ആമീൻ പറഞ്ഞു. അങ്ങനെ ഖുത്ബയൊക്കെ കഴിഞ്ഞ് ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ മിമ്പറിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ അതാ സ്വഹാബികളല്ലേ, സ്വഹാബികളത് എണീച്ച് ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലയോ റസൂലല്ലാഹ്, തങ്ങൾ എന്തിനാണ് ഇടയിൽ അസാധാരണമായി മൂന്ന് ആമീൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അതാ അവിടെ നിന്ന് ഹബീബുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് അവിടെ നിന്നും പറയുകയാണ്. എന്താണ് ഹബീബായ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് മറുപടി കൊടുത്തതെന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ അറിയുമോ? എന്താണ് അവിടുന്ന് പറയുകയാണ്, എൻ്റെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അതാ വന്നിരുന്നു എൻ്റെ അടുക്കൽ. എന്നിട്ട് എന്നോട് പറയുകയുണ്ടായി. എന്താണ് അവിടുന്ന് പറയുകയുണ്ടായത്? ഞാൻ ചില പ്രത്യേക ദുആകൾ ദുആ ചെയ്യും നബിയെ, ആ ദുആകൾക്കെല്ലാം കുൽ നബിയെ തങ്ങൾ പറയണം ആമീൻ ആമീൻ എന്ന് തങ്ങൾ പറയണമെന്ന് അതാ അവിടെ നിന്ന് കൽപ്പിച്ചു. അതാണ് ഞാൻ ഇടയിൽ വെച്ച് മൂന്ന് ആമീൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒന്നാമതായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഒരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യമെന്നറിയുമോ? അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂന്ന് കാര്യത്തിൽ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണ് ആ കാര്യം? റമളാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമളാൻ മാസത്തിൽ നമ്മിൽ നിന്ന് വന്നു പോയ എല്ലാ പാപമോചന പാപത്തിനും മോചനം ലഭിക്കുന്നൊരു മാസമല്ലേ? അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ എത്രത്തോളം പൊറുക്കലിനെ ചോദിക്കും അത്രത്തോളം നമ്മൾക്ക് പുറത്ത് നമ്മുടെ കൽബ് ഹൃദയം ശുദ്ധിയാക്കി തരുന്നൊരു മാസമല്ലേ? അങ്ങനെ ഒരാൾ വിശുദ്ധ റമളാനിൽ റമളാൻ വന്നിട്ടും അതിൻ്റെ ഓരോ ദിനരാത്രികളും പാപമോചനത്തെ പൊറു പൊറുക്കലിന് അദ്ദേഹം തേടിയിട്ടില്ലെങ്കിലും വലിയ ഈ സുവർണ അവസരങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാപമോചനത്തെ തേടാതെ അദ്ദേഹം അങ്ങനെ പോവുകയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹം ചെയ്തു പോയ ഒരു തെറ്റുകുറ്റങ്ങൾക്കും ഒന്നിനും ഈ റമളാൻ മാസത്തിലുള്ള ഈ രാവുകളിൽ ഈ വളരെ പ്രധാനപ്പെട്ട വളരെ പവിത്രതയേറിയ വളരെ പവിത്രതയേറിയ ഈ മാസ മാസത്തിലുള്ള ഈ ദിനരാവുകളിൽ അദ്ദേഹം പാപമോചനത്തെ തേടാതെയോ അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൊറു അദ്ദേഹത്തിന് വേണ്ടി പൊറുക്കലിനെ തേടാതെയും ഇങ്ങനെ കടന്നു പോയാൽ, അങ്ങനെ കടന്നു പോകുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നരകം പ്രവേശിപ്പിക്കട്ടെ, അവൻ്റെ റഹ്മത്തിനെ തൊട്ട് വിദൂരമാക്കട്ടെ എന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നാമതായി അവിടെ നിന്നും ദുആ ചെയ്തത്. എന്താണ് ഒന്നാമതായി അവിടെ നിന്നും ദുആ ചെയ്തത്? ഈ ഈ ദിനരാത്രങ്ങളിൽ പാപമോചനത്തെ തേടാത്ത ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ റഹ്മത്തിനെ തൊട്ട് വിശു വിദൂരമാക്കട്ടെ, അദ്ദേഹത്തെ നരകാവകാശികളിൽ പെടുത്തട്ടെ എന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ശബ്ദം ശ്രമിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ ഓരോരുത്തരും എന്നോടും നിങ്ങളോടുമായി പറയട്ടെ ഒരു കാര്യം. ഈ റമദാനിലുള്ള ഈ ദിനരാത്രികൾ, ഈ റമദാനിലുള്ള ദിനരാത്രികൾ മുഴുവനും നിങ്ങൾ നിങ്ങളുടെ പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറഞ്ഞിട്ടില്ല, നിങ്ങൾ എന്നോട് എത്രത്തോളം പാപമോചനത്തെ ചോദിക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് ഞാൻ പുറത്തു തരുമെന്നാണല്ലോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ കഴിയുന്ന പരമാവധി നിങ്ങളുടെ പാപമോചനത്തെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തേടേണ്ടതാണ്. ഒരിക്കലതാ ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയോട് പറയുകയുണ്ടായി. എന്താണ് പറയുന്നത്? റമളാനിൽ അധികരിപ്പിക്കേണ്ട നാ നാല് കാര്യങ്ങളുണ്ട്. എന്താണ് ആ നാല് കാര്യങ്ങൾ? അതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ റമളാൻ മാസത്തിൽ അധികരിപ്പിക്കേണ്ട നാല് കാര്യമുണ്ട്. ഒന്നാമതായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ ഷഹാദത്ത്, അത് അധികരിപ്പിക്കണം. രണ്ടാമതായി പാപമോചനം. ഇവിടെ ഹബീബ തങ്ങൾ പറയുന്നത് പാപമോചനത്തെ അധികരിപ്പിക്കണം. മൂന്നാമതായി അദ്ദേഹം അധികരിപ്പിക്കേണ്ട ഒന്നാണ് സ്വർഗത്തെ ചോദിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് എത്രത്തോളം കഴിയുമോ അത്രത്തോളം സ്വർഗത്തെ ചോദിക്കണമെന്നാണ് ഹബീബായ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിക്കുന്നത്. നാലാമതായി നരകത്തെ തൊട്ട് അഭയം തേടുക. നരകത്തെ തൊട്ട് അഭയം തേടുക. എന്നാൽ ഈ നാല് സംഗതികളെയും റമദാനിൽ അധികരിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അത് അധികരിപ്പിക്കാനുള്ള എല്ലാവിധ അത് എങ്ങനെ അധികരിപ്പിക്കണം, എങ്ങനെ ചൊല്ലണം, ഏത് സന്ദർഭങ്ങളിലെല്ലാം ചൊല്ലണമെന്നതാ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നാവിന് വളരെ കടുപ്പമില്ലാത്തതും പറയാൻ വളരെ എളുപ്പമുള്ളതുമായ ഒരു ദിക്റും അള്ളാ ഈ നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതാ മഹാന്മാക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ആ ഒരു ദിക്ർ? വളരെ നാവിന് വളരെ എളുപ്പത്തിൽ ചെല്ലാൻ പറ്റും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വ്യക്തമാക്കി പറയുകയും എൻ്റെ പക്കൽ നിന്ന് വന്നു പോയ എൻ്റെ പക്കൽ നിന്നും വന്നു പോയ പിഴവുകൾ പൊരുത്തപ്പെടണേ എന്ന് ഞാൻ അവനോട് യാചിക്കുകയും സ്വർഗം ചോദിക്കുകയും നരകത്തെ തൊട്ട് അഭയം തേടുകയും ചെയ്യുന്നു. എത്ര എളുപ്പത്തിലാണ് നമുക്ക് ചെല്ലാൻ കഴിയുന്നത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. എന്നാൽ നാം ഈ ഒരു ദിക്ർ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷവും മൂന്ന് തവണ ചെല്ലണം പ്രത്യേകിച്ച്. എന്നാൽ എന്നാൽ പ്രത്യേകിച്ച് ഇത് ചെല്ലേണ്ട ഒരു സമയമുണ്ടെങ്കിൽ നാം അത്താഴം കഴിച്ചതിന് ശേഷം വാങ്ങ് കൊടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഇടയിലുള്ള സമയമുണ്ടല്ലോ, ഈ സമയത്ത് നാം ഈ ഒരു ദിക്ർ അധികരിപ്പിക്കണം പ്രത്യേകം.